നമ്മൾ മറന്നുപോയ അള്ളാഹു പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥന നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥനയെക്കുറിച്ച് വിശ്വാസികൾ മഹാഭൂരിപക്ഷവും മറന്നുപോയി എന്നാണ് ഞാൻ കരുതുന്നത്. ഏതാണ് ആ പ്രാർത്ഥന എന്നറിയുമോ നിങ്ങൾക്ക്? സൂറത്തുൽ ഹഷറിലെ പത്താമത്തെ ആയത്തിലൊരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വല്ലദീന ജാഉ മിൻ ബഅദിഹിം, സ്വഹാബത്തിന് ശേഷം വരുന്ന താബിയങ്ങളും തബൗ താബിയങ്ങളും അവരെന്താ ചെയ്യേണ്ടത്? യഖൂലൂന റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളെ മുൻകടന്നു പോയ ഈമാനിൽ ഞങ്ങളെ മുൻകടന്നു പോയ ഞങ്ങളെ സഹോദരങ്ങൾക്കും, നോക്കൂ നിങ്ങൾ, വലിഇഖ്വാനിന, ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ പുറത്തു തരണേ റബ്ബേ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ ഉണ്ടാക്കരുതേ, ഗില്ലൽ ലില്ലദീന ആമനൂ, വിശ്വാസികളോട് എന്തെങ്കിലും ഒരു വെറുപ്പ്, എന്തെങ്കിലും ഒരു വിദ്വേഷം, എന്തെങ്കിലും ഒരു അനിഷ്ടം ഞങ്ങളുടെ മനസ്സിലുണ്ടാവരുതേ റബ്ബേ. റബ്ബന ഇന്നക റഊഫുർ റഹീം, അല്ലാഹുവേ നീ ദയാലുവും പരമകാരുണ്യകനുമാകുന്നു. ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന.